ഹൈ എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയൻ രോഹി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. The ma'am and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസം ഒരനുഭവമാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. കൂട്ടുകാരോടൊപ്പം കളിച്ചും ചിരിച്ചും ആടിയും പാടിയും ബന്ധുവീടുകളിൽ പോയിട്ടും വേനൽക്കാലാവധി ആഘോഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ പൊരിൽ വെയിൽ കാരണം വിചാരിച്ചത്ര ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്തൊക്കെ ആയാലും ഇനി തുടങ്ങി കോരി ചൊരിയുന്ന മഴ, തണുത്ത കാറ്റ്, അറിവിൻ്റെ പുത്തൻ ഉണർവുമായി ഒരു അധ്യയന വർഷം കൂടി ആരംഭിച്ചു. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അറിവ് സമ്പാദനം മാത്രമല്ല, മികച്ച ജീവിത സൗഭാഗ്യങ്ങൾ തേടാനായി നല്ല ജോലി കണ്ടെത്താനുള്ള ഉപാധി കൂടിയാണ്. അതുകൊണ്ട് വിദ്യാലയങ്ങൾ അറിവിൻ്റെ, പ്രതിഭയുടെ, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ, ഉദാത്തമായ സ്നേഹബന്ധങ്ങളുടെ, ആത്മാർത്ഥമായ സൗഹൃദങ്ങളുടെ ഒക്കെ ശില്പശാലകളാവണം. പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക, ധാർമ്മിക മേഖലകളിലും കാര്യപ്രാപ്തി ഉള്ളവരാക്കി തീർക്കാൻ വിദ്യാ വിദ്യാഭ്യാസത്തിന് കഴിയണം. അതായത് ക്ലാസ് മുറികളിൽ മാത്രം ഒതുക്കി നിർത്താനുള്ള അതല്ല ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം എന്നർത്ഥം. ഇപ്പം ഗാന്ധിജിയുടെ അഭിപ്രായത്തിലോ മാനസികവും ശാരീരികവും ആത്മീയവുമായ ഉത്തമാംശങ്ങളുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ടതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ശാന്തവും സുഗമവുമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരിക്കണം, നിയമങ്ങൾ ഉണ്ടായിരിക്കണം, അത് പാലിക്കപ്പെടുകയും വേണം. കോളേജിലെ ചിട്ടയായ പഠനക്രമവും അധ്യാപകരുടെ ആത്മാർത്ഥമായ അർപ്പണബോധവും മാതാപിതാക്കളുടെ പ്രോത്സാഹനവും വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനവും ഒരുപോലെ ചാലകശക്തിയായി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഉന്നത വിജയം നേടാൻ പ്രാപ്തരാകൂ. ഇനി കുട്ടികളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാം. അവരുടെ സ്വപ്നങ്ങളാണെങ്കിൽ പലതാണ്. പക്ഷെ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും അവർക്കറിയില്ല. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം ജീവിതയാത്ര ആരംഭിക്കുന്നത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. അച്ഛനമ്മമാരാണ് നമ്മുടെ ആദ്യത്തെ ഗുരു. അതുപോലെ തന്നെ അവർ കുട്ടികളുടെ ഏക രക്ഷാകേന്ദ്രവും ആശ്വാസവും വീട് തന്നെയാണ്. അച്ചടക്കത്തോടെ മാന്യതയോട് പെരുമാറാൻ മാതാപിതാക്കൾ ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള അവസരങ്ങൾ നൽകണം. ജയപരാജയങ്ങളെ സമചിത്തതയോടെ കാണാൻ പഠിപ്പിക്കണം. അതുകൊണ്ടൊക്കെയാണ് കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ കഴി കളിക്കാൻ പോകുമ്പോഴും തോറ്റ് കരഞ്ഞു വരുമ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കാം, കളിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ജയവും തോൽവിയും ഉണ്ടാവും, അതുപോലെ തന്നെയാണ് ജീവിതമൊന്നുമല്ല. കാരണം നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ അപാര ശേഷികളുമായിട്ടാണ് ഓരോ കുട്ടിയും ജന്മ ജന്മമെടുക്കുന്നത്. ശരീരപ്രകൃതി, സ്വഭാവം, കഴിവ്, കാര്യശേഷി എന്നിവയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം കഴിവുകൾ കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈശ്വരൻ അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് നൽകിയ ഈ അസൈൻമെൻറ്റ് എന്താണെന്ന് പഠനകാലത്ത് തന്നെ മനസ്സിലാക്കണം. കാരണം ഒരു പുൽക്കൊടി തുമ്പ് പോലും ഈ ഭൂമിയിൽ ജന്മമെടുക്കുന്നതിന് ഒരു ജീവിത ഉദ്ദേശമുണ്ടാകും.
വീട്ടിലെ അസ്വസ്ഥമായ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ പ്രക്ഷുബ്ധ മനസ്സുള്ളവരായിരിക്കും. അവർ സമൂഹത്തിലായാലും പഠിക്കുന്നിടത്തായാലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വീട്ടിൽ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടി നമ്മുടെ മക്കൾ കുറുക്കു വഴികൾ തേടിപ്പോകാതിരിക്കട്ടെ. അതിനായി മാതാപിതാക്കൾ മക്കളുടെ, പ്രത്യേകിച്ച് അമ്മമാർ, പെൺമക്കളുടെ ഉറ്റ ചങ്ങാതിമാരായിരിക്കണം. തെറ്റും ശരിയും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നൽകണം. എന്നാലേ തെറ്റുകൾ തിരുത്തി നേർവഴി കാട്ടിക്കൊടുക്കാൻ നമുക്ക് സാധ്യമാകൂ. കുട്ടികൾക്കാണെങ്കിലും ആർഭാടത്തോടുള്ള കൊതി, പണത്തോടുള്ള ആർത്തി, ന്യൂജനാണെന്ന് കാണിക്കാനുള്ള ആവേശം ഒക്കെ അവരെ തിന്മയിലേക്കേ നയിക്കൂ. അപ്പോൾ അങ്ങനെയാണ് വഴിതെറ്റി പോകുന്നതും. ഈ കുട്ടികളെ നമുക്ക് കൃത്യമായി നയിക്കണം, എങ്കിലേ അവർക്ക് മൂല്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ ജീവിക്കാൻ സാധ്യമാകൂ. പിന്നെ ചില മാതാപിതാക്കളുണ്ട്, തങ്ങളുടെ വിഷമങ്ങളൊന്നും കുട്ടികളോട് പറയാറില്ല. കൂലിപ്പണി ചെയ്തും കഷ്ടപ്പെട്ടും ഇഷ്ടംപോലെ പൈസ കൊടുക്കും. ഉച്ചയ്ക്ക് ഭക്ഷണത്തിനാണെങ്കിൽ നൂറ് രൂ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. വീട്ടിലെ ഭക്ഷണം കഴിച്ച് വളരട്ടെ. എന്താ ഉണ്ടാക്കുന്നത് അത് പാക്ക് ചെയ്ത് കൊടുത്തയക്കാമല്ലോ. പിന്നെ ധനികരായ മാതാപിതാക്കൾ ചെയ്യുന്നത് പോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. ചില എനിക്കറിയാം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. കിടപ്പാടം പോലും പണയം വെച്ചിട്ട് മക്കൾക്ക് ഐഫോൺ വാങ്ങിക്കൊടുത്ത രക്ഷിതാക്കളെ അറിയാം. അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ്. അങ്ങനെ കഷ്ടപ്പെട്ടും പണയം വെച്ചും ഒക്കെ ഓരോന്നും വാങ്ങിക്കൊടുത്താൽ നമ്മുടെ കുട്ടികൾ പഠിക്കുമോ? ഇല്ല. നേരെ മറിച്ച് പ്രതികൂല സാഹചര്യങ്ങളെ ആത്മവിശ്വാസത്തോടെ നേരിട്ട് അസാമാന്യമായ വിജയം കൈവരിക്കുന്നവർ ധാരാളമുണ്ട്. അതുപോലെ കൂടാതെ നമ്മുടെ മക്കളെ മദ്യം, മയക്കുമരുന്ന് നൽകിയൊക്കെ വലവീശി പിടിക്കാൻ കഴുകൻ കണ്ണുകളുമായിട്ട് കാത്തിരിക്കുന്നവർ ഏറെയാണ്. മാതാപിതാക്കളും അധ്യാപകരും ഒരുപോലെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇടയ്ക്കിടെ ഈ രക്ഷിതാക്കൾ കുട്ടികളുടെ സ്കൂളിലായാലും കോളേജിലായാലും ഒന്ന് പോകണം. പിന്നെ അവരുടെ ബാഗൊക്കെ ഇടയ്ക്കിടെ ഒന്ന് തപ്പി നോക്കുന്നത് നല്ലതാണ്. അഥവാ വല്ല കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു എന്ന് കണ്ടാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല അധ്യാപകരെയോ നല്ല വിശ്വാസമുള്ള ബന്ധുമിത്രാദികളെയോ അവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും കൗൺസിലിങ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. കുഴപ്പമില്ല, അതൊക്കെ ഇക്കാലത്ത് അങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ മക്കളെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ സ്പോർട്സിൽ എൻ്റെ കുട്ടി ഓടിയാൽ വീഴും, ചാടിയാൽ മുറിവ് പറ്റും എന്നൊക്കെ പറഞ്ഞ് സ്പോർട്സിൽ നിന്ന് അവരെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ ലോകത്ത് എഞ്ചിനീയർമാരും ഡോക്ടർമാരും മാത്രം പോരല്ലോ, കലാകാരന്മാരും സ്പോർട്സ് കാരും ഒക്കെ ഉണ്ടാവണം അല്ലേ? അപ്പോൾ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഈ കലാകാരന്മാരെയും കലാകാരികളെ സൃഷ്ടിക്കുകയല്ല ലക്ഷ്യം, അവരുടെ ആ അംശത്തെ, കഴിവിനെ പരിപോഷിപ്പിക്കുകയാണ്. മാത്രമല്ല അക്കാദമിക് കാര്യത്തിൽ നിന്ന് ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് ഒരു ഇടവേള ലഭിക്കും, തലച്ചോറിൻ്റെ ഭാഗങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടും, സർഗാത്മകമായ എന്തൊക്കെയാണെന്ന് പ്രകടിപ്പിക്കാൻ പറ്റും, ക്രിയാത്മകമായി ചിന്തിക്കാനും പറ്റും. പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യാൻ നമ്മുടെ കുട്ടികളെ നമുക്ക് പ്രേരിപ്പിക്കാം. നല്ല യൂണിഫോമിനുള്ള പൈസയ്ക്കോ അല്ലെങ്കിൽ അവർക്ക് എന്തിനും അത്യാവശ്യ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ആ പൈസ ഉപയോഗിക്കാൻ സാധിക്കും. പെൺകുട്ടികൾക്കാണെങ്കിൽ ട്യൂഷൻ ചെയ്ത് എടുത്തോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഓൺലൈൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യാൻ സാധിക്കും. ഈ ഡ്രസ്സുകളിലെ അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ട് അവർക്ക് സമ്പാദ്യശീലം വളർത്താം. സമയത്തിൻ്റെ മൂല്യവും പണത്തിൻ്റെ മൂല്യവും അങ്ങനെ മനസ്സിലാവും. അഗ്നിച്ചിറകുകൾ നമുക്ക് സമ്മാനിച്ച നമ്മുടെ എല്ലാമായ അബ്ദുൽ കലാം ഉദ്ബോധിപ്പിച്ച പോലെ, എനിക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതിന് പകരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതാവണം ഓരോ വിദ്യാർത്ഥിയുടെ ലക്ഷ്യം. ഇതാണ് വിദ്യാഭ്യാസത്തിൻ്റെ വഴി. ഇത് തന്നെയാണ് വിജയത്തിൻ്റെയും വിവേകത്തിൻ്റെയും വഴി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇത് എൻ്റെ കാണുകയും കേൾക്കുകയും ചെയ്ത അഭിപ്രായങ്ങളാണ് നിങ്ങളോട് ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. Thank you, take care.